നമസ്കാരം. മൂന്നാം പിണറായി സർക്കാർ എന്നുറച്ച് സി പി എം മുന്നോട്ട് പോകുന്നതിനിടെ എൽ ഡി എഫിന് മൂന്നാം ഊഴത്തിനുള്ള സാധ്യത രൂപപ്പെടുകയാണെന്ന് ചെയ്യുന്നതെന്ന് തുറന്നു പറഞ്ഞ് C P M polit bureau അംഗം M A Baby. Pinarayi three point zero loaded എന്ന സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചാരണം നടത്തുകയും നേതാക്കളും മന്ത്രിമാരുമെല്ലാം മൂന്നാം പിണറായി സർക്കാർ ഉറപ്പ് എന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നതിനിടെയാണ് ബേബിയുടെ തുറന്നു പറച്ചിൽ. തുടർഭരണം നേടണമെങ്കിൽ അമിത ആത്മവിശ്വാസം മാത്രം പോരെന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്നുമാണ് ബേബി ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഒന്നും രണ്ടും എൽ ഡി എഫ് സർക്കാരുകൾ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ സൃഷ്ടിച്ച കുതിച്ചുചാട്ടമാണ് വീണ്ടും ഒരു തുടർ ഭരണത്തിന് സാധ്യതയൊരുക്കുന്നതെന്ന് ബേബി വിശദീകരിക്കുന്നു. ഇപ്പോൾ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്നും വ്യത്യസ്തമായി എൽ ഡി എഫ് തുടർഭരണം നേടിയെടുത്ത പശ്ചാത്തലമാണ്. ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മൂന്നാം ഊഴത്തിനുള്ള സാധ്യതയും രൂപപ്പെട്ടു വരുന്നു. അതിനുള്ള പ്രധാന കാരണം വികസന പ്രവർത്തനങ്ങളാണെന്നാണ് ബേബി പറയുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ ദേശീയപാത വികസനത്തിന് സ്ഥലമേറ്റെടുപ്പ് സാധ്യമല്ലെന്ന് സ്വയം സമ്മതിച്ചു. ദേശീയപാത നിർമ്മാണത്തിനായി തുറന്ന ഓഫീസ് അടച്ചുപൂട്ടിപ്പോയ സ്ഥാനത്താണ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ റീച്ചുകളിലും അതിദ്രുതം നിർമ്മാണം നടക്കുന്നത്. കേന്ദ്ര പദ്ധതിയാണ്. അത് നടപ്പാക്കാനുള്ളതൊന്നും യു ഡി എഫ് സർക്കാർ ചെയ്തില്ല. അത് പിണറായി സർക്കാർ ചെയ്തു. സ്ഥലമേറ്റെടുക്കലിന്റെ മുഴുവൻ ചെലവും കേന്ദ്രമാണ് വഹിക്കേണ്ടത്. എന്നാൽ കേരളത്തിൽ തങ്ങൾക്ക് വഹിക്കാൻ കഴിയില്ലെന്നായിരുന്നു അവരുടെ നിലപാട്. സ്ഥലമേറ്റെടുക്കലിന്റെ നാലിലൊന്ന് സംസ്ഥാനം വഹിച്ചാണ് ദേശീയപാത വികസനം പൂർത്തിയാകുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഏകോപിതമായി പ്രവർത്തിച്ചാണ് ഇത് സാധ്യമായത്. അതാണ് ഭരണമെന്നാണ് ബേബി ചൂണ്ടിക്കാട്ടിയത്. അവിടെയും ഇവിടെ ആളുകളെ പിടിച്ച് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വന്നില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയാണ്. പതിനെട്ട് മാസം കുടിശ്ശിക വന്നപ്പോൾ അനങ്ങാത്തവരാണ് ഇപ്പോൾ ബഹളമുണ്ടാക്കുന്നത്. കനകോലുമാരെ കൊണ്ടുവന്ന സി പി എമ്മിനെയും എൽ ഡി എഫിനെയും ജനങ്ങൾക്കിടയിൽ മോശമാക്കാൻ ശ്രമിക്കുന്നു. ഇതിനെയെല്ലാം എങ്ങനെ നേരിടണമെന്ന് ഗൗരവമായി ചർച്ച ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ യു ഡി എഫിനെ തറപറ്റിച്ച് എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. അതുപോലെ ഒരിക്കൽ കൂടി തുടർഭരണം ഉറപ്പാക്കാനുള്ള എന്ന കാഴ്ചപ്പാട് പാർട്ടിയും തുടർന്ന് എൽ ഡി എഫും ചർച്ച ചെയ്യുന്നതിൽ കൊല്ലം സംസ്ഥാന സമ്മേളനം പ്രധാനപ്പെട്ട പങ്കുവഹിക്കുമെന്ന് കരുതുന്നു. പുതിയ കേരളം സൃഷ്ടിക്കാൻ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള രേഖയാണ് അവതരിപ്പിച്ചത്. അതിനെ കാലോചിതമാക്കുന്ന ചർച്ച ഈ സമ്മേളനത്തിൽ നടക്കും. അങ്ങനെ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന സമ്മേളനമാണ് കൊല്ലത്ത് നടക്കുന്നതെന്നാണ് ബേബി ചൂണ്ടിക്കാട്ടിയത്. കൊല്ലത്ത് ആദ്യം സി പി എം സംസ്ഥാന സമ്മേളനം നടന്നത് എഴുപത്തി ഒന്നിലാണ്. പിന്നീട് തൊണ്ണൂറ്റിയഞ്ചിൽ നടന്നു.
എഴുപത്തിയൊന്നിൽ നടക്കുമ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്ന ഇന്ദിരാഗാന്ധി സർക്കാർ സ്വേച്ഛാധിപത്യപരമായ നടപടികളിലൂടെ നീങ്ങുന്ന കാലമായിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിൽ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ തന്നെയായിരുന്നു. സി പി എമ്മിനെ ഒറ്റപ്പെടുത്തി കോൺഗ്രസും സി പി ഐയും ലീഗുമെല്ലാം ചേർന്നുള്ള മുന്നണിയാണ് എഴുപത്തിയൊന്നിൽ കേരളം ഭരിച്ചിരുന്നത്. തൊണ്ണൂറ്റിയഞ്ചിലും കേരളത്തിൽ യു ഡി എഫ് ഭരണമായിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിലെ സി പി എം സംസ്ഥാന സമ്മേളനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കൂടുതൽ ജനങ്ങളെ അണിനിരത്താൻ ശക്തമായി തീരുമാനിച്ചു. അങ്ങനെ തൊണ്ണൂറ്റിയാറിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭൂരിപക്ഷം നേടി ഒരു വർഷത്തിനുള്ളിൽ നായനാർ സർക്കാർ അധികാരത്തിൽ വന്നു. ഇപ്പോഴും തുടർ ഭരണത്തിന് എല്ലാ സാഹചര്യമുണ്ടെന്നാണ് ബേബി ചൂണ്ടിക്കാട്ടിയത്. പ്രകടമായ വിഭാഗീയത അവസാനിപ്പിച്ചിട്ടും ചിലരിൽ ഇപ്പോഴും വിഭാഗീയത സംസ്കാരമുണ്ടെന്നുള്ള സി പി എം പ്രവർത്തന റിപ്പോർട്ടും വന്നു. അതിൽ ഒരു ഭാഗമാണോ എം എ ബേബി ചൂണ്ടിക്കാട്ടുന്നത് എന്നുള്ളതാണ് സംശയം. എം എ ബേബി പറയാതെ പറഞ്ഞത് റിയാസിനുള്ള പുകഴ്ത്തുപാട്ടാണോ? എല്ലാ ദേശീയപാത വികസനത്തിലും ഒരു വിഹിതം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെ. ആ സംസ്ഥാന സർക്കാർ നൽകേണ്ട വിഹിതം മാത്രമേ ഇവിടെയും നൽകിയിട്ടുള്ളൂ. ഭൂരിഭാഗവും ചെലവഴിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിനു പിന്നിൽ പല റോഡുകളും ഉദ്ഘാടനം ചെയ്തപ്പോൾ ഫ്ലെക്സ് വെച്ച് ആനന്ദിച്ചയാളാണ് റിയാസ്. റിയാസിനെയാണ് ഇപ്പോൾ ബേബി പറയാതെ പറഞ്ഞ് പുകഴ്ത്തിയിരിക്കുന്നത്. ബേബിക്കും പിണറായി വിജയനെ പേടിയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പാർട്ടിയിലെ വീണ്ടും ചിലരിൽ വിഭാഗീയത ഉണ്ടെന്ന പ്രവർത്തന റിപ്പോർട്ടിലെ കുറ്റപ്പെടുത്തൽ ശരിവെക്കുകയാണോ ഇതിൽ? ഒരു വിഭാഗത്തിന് പിണറായി വിജയൻ വീണ്ടും വരുന്നതിൽ ഒരു താല്പര്യവുമില്ല. പക്ഷേ പിണറായി അല്ലാതെ മറ്റൊരാളില്ലാത്ത പക്ഷം പിണറായിയെയും മരുമകനെയും പുകഴ്ത്തിയെത്തിയിരിക്കുകയാണ് ബേബി. ബേബിയുടെ ലക്ഷ്യമെന്തെന്നുള്ളത് വ്യക്തമാകേണ്ടതാണ്. എന്തായാലും വിഭാഗീയത പ്രവണത പൊതുവെ അവസാനിച്ചെങ്കിലും ഇത്തരം സംസ്കാരത്തിന് അടിമപ്പെട്ടവർ ഇന്നും പാർട്ടിയിലുണ്ടെന്ന് പാർട്ടി തന്നെ പറഞ്ഞു വെക്കുന്നു. പ്രാദേശിക തലത്തിലും വിഭാഗീയത ഉയരുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പരാതികൾ ശരിയായി പരിശോധിക്കണമെന്നതാണ് റിപ്പോർട്ടിലെ നിർദ്ദേശം. ജില്ലകളിലെ സംഘടനാപരമായ പരാതികൾ തീർത്താൻ സംസ്ഥാന നേതൃത്വം ഇടപെടും. ജില്ലകളിൽ നിന്നുള്ള പരാതികളിലെല്ലാം സംസ്ഥാന സെന്ററിൽ നിന്നുള്ള നേതാക്കൾ ഇടപെട്ട് പരിശോധിക്കണമെന്നാണ് പ്രവർത്തന റിപ്പോർട്ട് പറയുന്നത്. കീഴ്ഘടകങ്ങളിൽ സംസ്ഥാന സെന്ററിലെ നേതാക്കളെത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാനാണ് സാധ്യത. വ്യക്തിക്കും സ്ഥാപിത താൽപര്യങ്ങൾക്ക് പിന്നിലും പാർട്ടിയെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇത്തരം ശ്രമങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രവർത്തന റിപ്പോർട്ടിലെ മുന്നറിയിപ്പ്. നന്ദി.